ഇത് പത്ത് റുപ്യ ഉള്ളൂ. കമ്പനിയിൽ നിന്നൊക്കെ വന്ന് വിളിച്ചിരുന്നു, ഒന്ന് എട്ടിച്ച് നോക്കിയിരുന്നു, എങ്ങനെ ഇപ്പം എങ്ങനെ എങ്ങനെ വിറ്റാ എങ്ങനെ വെക്കുക.
ആ ഏ
അപ്പം പറഞ്ഞു ഇത് നിങ്ങൾക്ക്, അപ്പോൾ ആൾ എന്നോട് ചോദിച്ചു ഇത് നിങ്ങൾക്ക് വരുന്ന സ്ഥലം പറഞ്ഞു തരികയാണ്. കാരണം അവൻ മലപ്പുറം ജില്ലേൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയിൽ ഓന കൊടുക്കുന്നത് സപ്ലൈ ആ ഡീലർ, കേരളത്തിൽ ഓനെന്നൊക്കെ ഡീലർ എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഡീലർ ഡീലർ ഓക്കെ.
പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമുക്ക് തരേണ്ട ആൾ ചെറിയ ലാഭം എടുത്ത് തരുന്നു, ഞാനും അതേമാതിരി ചെറിയ ലാഭം എടുത്ത് തരേണ്ട ആൾക്കാർക്ക് കൊടുക്കണം.
നമ്മളിത് കൊടുക്കുന്നുണ്ടെങ്കിലും നഷ്ടത്തിനൊന്നല്ല, ചെറിയ ലാഭം ചെറിയ ലാഭം നമ്മൾ എടുക്കണ്ടേ?
ആ അല്ല നഷ്ടത്തിനല്ലേ ലാഭം. ഒരു ചായയും കടിയും കുടിച്ചാലും കായ് കിട്ടും നമുക്ക് കയ്യിൽ നിന്ന്.
ആ അത്രേ ഉള്ളൂ.
ആ കുറേ ആൾക്കാർ ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇനി അതിൽ ആർക്കെങ്കിലും കിട്ടാത്തതിന് ഒന്നുകൂടി ഓർമ്മ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ കിട്ടാത്തവരുണ്ടെങ്കിൽ.
ഒന്നുകൂടി ആ, ഇതുവരെ കിട്ടാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണത് നല്ലതാണല്ലേ?
അതെ ആ ഹായ് ലിയാ ഗാർഡൻ നൗഷാദ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ചട്ടീൻ്റെ ഒക്കെ ഒന്ന് വേണമെങ്കിൽ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്ന ആൾക്കാർക്ക് ഒന്നും കൂടി വില അറിയാൻ വേണ്ടി ഒന്നുകൂടി പരിചയപ്പെടുത്താന്നുള്ളൂ. ചട്ടി നമ്മളൊക്കെ പഴയ വില തന്നെ അതേമാതിരി തന്നെയാണ്. അതിലിപ്പോൾ എന്താ വെച്ചാൽ പുതിയ കുറച്ച് ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇത് വെർട്ടിക്കൽ ടൈപ്പ് ആറ് രൂപ മുതൽ ആറ് റുപ്യ.
ഇത് നമ്മളെ ഈ ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നതല്ലേ, ഫ്രണ്ട് ഓഫീസിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ്.
ആ ആ വെർട്ടിക്കൽ നമ്മൾ ഈ ഗാർഡൻ സെറ്റ് ആ ആ സെറ്റ് ചെയ്യാൻ വേണ്ടി പുറത്ത് പുറത്ത് ഉള്ളതിന് ഇത് ആറ് റുപ്യക്ക്, ആറ് രൂപ.
ആറ് രൂപ വരുന്നുള്ളൂ അല്ലേ?
പിന്നെ ആ നമ്മൾ ഒറ്റ എടുത്തുള്ളൂ, വേണമെങ്കിൽ വേറെ ഉണ്ട്, നമ്മളിത് ഒറ്റ ആയിട്ട് എടുത്തിട്ടുള്ളൂ.
ഇതിൻ്റെ തന്നെ ഈ ഒരു ക്വാളിറ്റി മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ? ഓക്കെ ഓക്കെ.
ആ ഇത് പിന്നെ നമ്മൾ സാധാ എട്ടിഞ്ച് ആറെണ്ണം നൂറ്,
എട്ട് ഇഞ്ചിൻ്റെ അല്ലേ? ആ ഓക്കെ.
ആറെണ്ണം നൂറ്. പിന്നെ നേരെ വരുന്നതിന് പത്തിഞ്ചാണ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
പത്തിഞ്ച് നമ്മൾ അഞ്ചെണ്ണം നൂറ്റി അമ്പത്,
അഞ്ചെണ്ണം നൂറ്റമ്പതിന് കൊടുക്കല്ലേ?
നൂറ്റൻപത്. പിന്നെ വേറെ ഐറ്റം രണ്ടെണ്ണം നൂറ്റൻപത്, പതിനാലിഞ്ച്.
ഈ പതിനാല് ഇഞ്ചിലൊക്കെ നമുക്ക് ഏതൊക്കെ ഫ്രൂട്ട് തൈകൾ വെക്കാം?
ഇത് നമുക്ക് മറ്റേ ഒരുവിധം പേര, വേറാപ്പിള് അങ്ങനത്തെ ഒക്കെ വെക്കാം.
വേറാപ്പിള് പേരകളൊക്കെ പോകും.
ലെമൺ ഐറ്റംസ്, ലെമൺ ഐറ്റംസ്
നമ്മളെ മരമുന്തിരി ഐറ്റംസ് ഒക്കെ ഒരു വിധമൊക്കെ പോലെ.
മരമു ആ മരമുന്തിരൊക്കെ ഒരു രണ്ട് മൂന്നാലെല്ലാം പോകും.
ഓക്കെ. നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ഈ രണ്ട് ഐറ്റംസിന് നമ്മളെ റോസ് അല്ലേ പ്രധാനമായിട്ടും വെക്കുന്നല്ലേ?
ആ അത് റോസ്. പിന്നെ അധികം ആൾക്കാരും പച്ചക്കറി വെക്കാനാണ് കൊണ്ടുപോകണത്. കാരണം ഈ കവറിൽ ഗ്രോ ബാഗിൽ പച്ചക്കറി വെക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാശ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നോക്കുമ്പോൾ അതിങ്ങനെ വേരിങ്ങനെ അളകിക്കൊണ്ടേക്കാരം. ഇത് നമ്മൾ ആ ഇതാ സെറ്റായി നിൽക്കും അതിൽ.
ആ ഓക്കെ, ഇത് കുറച്ചും കൂടി നല്ലതാണല്ലേ? നമ്മുടെ സുന്ദരി ചീര പോലുള്ള സാധനങ്ങളൊക്കെ ഇതിൽ വളർത്താൻ അടിപൊളിയാവും.
ആ ചീര ചീര ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ വെക്കാൻ അതിൽ പറ്റും. പിന്നെ ഇതാണ് നൂറ് റുപ്യ ഒന്നിന്.
ആ ഇത് അടിപൊളിയാണല്ലോ.
പതിനാറിഞ്ച് വലിയ ഫ്രൂട്ട് പ്ലാന്റൊക്കെ വെക്കാൻ പറ്റും, നൂറ് റുപ്യ ഉള്ളൂ.
ഇതിപ്പോൾ നമ്മളെ അത്യാവശ്യം വലിപ്പമുള്ള ജബോട്ടിക്കാബ അതേപോലെ പേരത്തൈകളൊക്കെ യൂസ് ചെയ്യല്ലേ ഇതിമേ?
ആ ആ ആ ഐറ്റംസൊക്കെ വെക്കാം നൂറ് റുപ്യ.
ഇതിപ്പോൾ എങ്ങനെയാണ്? നൂറ് രൂപ.
ഇനി പിന്നെ അതിൻ്റെ വലുതുണ്ട് പതിനാറിഞ്ചിൽ കുറച്ചുകൂടി നല്ല, പതിനാറിഞ്ചിൽ തന്നെ കുറച്ചുകൂടി നല്ല ഹെവി സാധനം.
ആ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് ഈ ബ്ലാക്ക് ഒക്കെ പ്ലാസ്റ്റിക് റീസൈക്കിൾ പ്ലാസ്റ്റിക് അല്ലേ ഇത് യൂസ് ചെയ്യണേ?
ആ റീസൈക്കിളാണ് വരിക.
ഓക്കെ.
എന്താ വെച്ചാൽ ബ്ലാക്കാണ് നമുക്ക് കുറച്ചും കൂടി ഈ നിരക്കാതൊക്കെ നിൽക്കുന്നുണ്ട്.
ആ
മറ്റേതൊക്കെ ഈ കളറുകളൊക്കെ വേഗം നിരക്കുകയാണ്.
ഈ റീസൈക്കിൾ ആണെങ്കിലും നമുക്കൊരു പത്ത് വർഷം വരെ ഇത് ഈട് കിട്ടൂലേ?
നിൽക്കുന്നുണ്ട്, നിൽക്കും നിൽക്കും.
കിട്ടൂലേ?
അതായത് ഓവർ ഇത് നമുക്ക് ഒന്നും തേങ്ങ മാങ്ങയൊന്നും പുകാനില്ല എന്നുണ്ടെങ്കിൽ നിൽക്കും.
ഡയറക്റ്റ് നമ്മുടെ വെയിലത്ത് വെച്ചാൽ പൊടിഞ്ഞു പോവുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ?
ഒരു ഇല്ലല്ല ഇല്ല ഈ സൈസിന് നൂറ്റൻപതിനൊന്നും കാണില്ല. ഈ മുപ്പത് റുപ്യേൻ്റെ ഒക്കെ ചിലപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ പൊട്ടാ പൊട്ടും.
പോവാൻ ചാൻസ് ഉണ്ട്.
ഇത് നൂറ്റൻപത്, അതായത് പതിനാറ് ഇഞ്ച് തന്നെ. ഞാൻ അതിൻ്റെ വലുതാണ് നമ്മളെ പതിനെട്ട് ഇഞ്ച്.
ഇതാണോ നമ്മൾ കയറി നിന്നാൽ കുഴപ്പമില്ലാത്ത?
കയറി നിൽക്കാണ്ട് നമ്മളെ പൊട്ടാത്ത ആ ചട്ടി ഇതാണ്. ആ നല്ല ചട്ടിയാ, ഇരുന്നൂറ്റി അൻപത് റുപ്യക്ക് പതിനാറിഞ്ച്.
ആ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ നമ്മളെ കയ്യിൽ?
ആ ഇതിൻ്റെ കളറ് നേരെ കുറച്ച് കൂടുണ്ട്, അതായത് മുന്നൂറാവുണ്ട് കളറ്.
എത്ര കൂടുക, എത്ര വ്യത്യാസം വരുന്നത്?
ഇതാണ് മുന്നൂറ് കളറ്.
കളറാകുമ്പോൾ മുന്നൂറ് വരും അല്ലേ? ഇതിപ്പോൾ ഈ കളറിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അതോ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ചേഞ്ച് വരുന്നു
ക്വാളിറ്റി എൻ്റെ എനിക്ക് തോന്നുന്നു കളറിന് മാത്രം മാറ്റം തോന്നുള്ളൂ, ക്വാളിറ്റി ഒക്കെ സെയിമാ.
മാത്രമേ ഉള്ളൂ അല്ലേ? പക്ഷെ ഇൻഡോറിലേക്കൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആയിട്ട് കളറാവും ആൾക്കാർ പ്രിഫർ ചെയ്യുക.
ആ ചോപ്പ് ചോപ്പ് ആ കാരണം വെയിലില്ലെങ്കിൽ പിന്നെ കളറാണ് നല്ലത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വലുതുണ്ട് നമ്മളെ മുന്നൂറ്റൻപതിനുണ്ട്.
അത് ഏതാ വരുന്നത്?
മുന്നൂറ്റൻപത് നല്ല ഹെവി ഉണ്ട്, നല്ല നല്ല സൈസുകളുണ്ട്. മുന്നൂറ്റൻപത്
ആ ഇത് അത്യാവശ്യം നല്ല ഹെവി ആണല്ലോ,
ഈ സൈസ് നല്ല നല്ല പാത്രം, നല്ല നല്ല രണ്ട് കിലോൻ്റെ മുകളിൽ നല്ല വെയിറ്റുള്ള പാത്രം.
നല്ല വെയിറ്റും ഉണ്ട് തോന്നണല്ലേ? ഇതിപ്പോ നമ്മളെ വലിയ മാവുകളൊക്കെ നമുക്ക് അതിൽ സുഖമായിട്ട് വെക്കാൻ പറ്റില്ല.
ആ മാവുകളൊക്കെ വെക്കാൻ പറ്റിയത്. ആ അതിൻ്റെ കളർ കണ്ടു അതുണ്ടാവും മുന്നൂറ്റൻപത് തന്നെ കളർ, അതിൻ്റെ കളറ്.
ആ ഓക്കെ, ഇത് അതിന്റെ കളർ വരുന്നല്ലേ?
പിന്നെ അതിൻ്റെ വലുത് പിന്നെ നമുക്ക് ബോസത്തിൻ്റെ ആയിരത്തിൻ്റെ ഉണ്ട്, ഇരുപത്തിനാലിഞ്ച് ഇരുപത്തിനാലിഞ്ച് ആ ആ ഏറ്റവും വലുത് ആയിരം.
ഇതിപ്പോ എത്രയാണ് ഇതിന്റെ? ഇരുപത്തി ഇരുപത്തിനാല് ഇഞ്ച് ഏറ്റവും വലുത്. ഓക്കെ.
പിന്നെ പിന്നെ നമ്മളെ ഗ്രോ ബാഗുകളുണ്ട്.
ആ നമുക്ക് ഏതൊക്കെ ഗ്രോ ബാഗുകൾ നോക്കാം.
ഗ്രോ ബാഗ് ഇതൊക്കെയാണോ ഏറ്റവും ചെറിയ ഗ്രോ ബാഗ് പച്ചക്കറിക്കുള്ളത് എട്ട് റുപ്യ.
ഇത് നമ്മളെ പച്ചക്കറി കൃഷിക്കില്ല.
പിന്നെ ഇനി അതിൻ്റെ ഇത് ഇത് ഇനി ഇതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിനാലുണ്ട്, പതിനഞ്ച് റുപ്യ.
ആ ഓക്കെ,
നല്ല വലുത് ഇരുപത്തിനാല് ഇരുപത്തിനാല് പതിനഞ്ച് റുപ്യ.
പതിനഞ്ച് രൂപ വരും അല്ലേ?
പിന്നെ നമ്മളെ പതിനാറ് പതിനാറ് നമ്മളിപ്പോൾ ഈ ചെടിക്കവറായിട്ട് വരുന്ന പതിനാറ് പതിനാറ് ആ ആ ഗ്ലേസിങ്ങുള്ള കുറച്ച് ഇത് ഇത് രണ്ടായിട്ടുണ്ട് ഇതിൽ.
പ്യുവർ ബ്ലാക്ക്. അതാ മറ്റേ സിൽക്കുള്ളല്ലേ?
ഇതിൽ കുഴപ്പമില്ലാത്ത ഇത് ആന്ധ്ര കവറാണ്.
ആ ആ ഇത് പത്ത് വരുന്നുള്ളല്ലേ?
ഇത് പത്ത് റുപ്യ ഉള്ളൂ, പത്ത് റുപ്യ വരുന്നുള്ളൂ. ഇത് പത്ത് റുപ്യ പതിനാറ് പതിനാറ്.
ആ ആ
പിന്നെ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത് ഇരുപത് അതായത് ഇരുപത്
ആ ഇത് നമ്മളാ മറ്റേ കഴിഞ്ഞതിൽ കാണിച്ചുള്ള അത്ര മറ്റേൻ്റെ അത്ര നിൽക്കുന്ന ഒരു ഉറപ്പില്ലാത്ത, അതായത് ഈട് അത്ര നിൽക്കൂലല്ലോ.
ആ ആ ആ ഇരുപത്തി അതെ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് നമ്മൾ മാവൊക്കെ വരുന്ന സാധാ കവർ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറ്.
ആ ഓക്കെ. ആ ആ എന്നാലും ഒരു മൂന്ന് വർഷമൊക്കെ പോകില്ലത്?
ഇത് ആ ഇത് ഇരുപത് റുപ്യ. പിന്നെ നമ്മളതിലെ വെർജിൻ ഉണ്ട്, ഇരുപത്തൊന്നിന് വെർജിൻ ഉണ്ട്, ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിൽ വെർജിൻ. പക്ഷേ ഇത് ആ ഇത് എന്താ വെച്ചാൽ മുപ്പത് റുപ്യ ഉണ്ട്.
വെർജിൻ. ആ ഓക്കെ ഓക്കെ.
ഇരു ആ അത് പത്ത് റുപ്യ കൂടും.
ആ മറ്റേതിന് ഇരുപത് പത്ത് രൂപ കൂടുതലല്ലേ?
അതിൻ്റെയും വലുതാണ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ് റുപ്യ.
ഇതിനോ തൊണ്ണൂറ് രൂപ വരും.
ആ അഞ്ച് പിന്നെ ഇതിൻ്റെ ഉണ്ട് മുപ്പത് മുപ്പത് ഉണ്ട് നൂറ്റൻപത് റുപ്യ. ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ഇരുപത്തിനാല് ഇരുപത്തിനാലിന് വരുന്നല്ലേ?
ആ ഏകദേശം ഏകദേശം ഇരുപഞ്ച് ഇരുപഞ്ചിൻ്റെ വലിപ്പമുണ്ട്.
ഇതിനെങ്ങനെ?
ആ തൊണ്ണൂറിൻ്റെ ഇത് മുപ്പത് റുപ്യക്ക്.
ഓക്കെ, ഇത് മുപ്പത് റുപ്യ ഉള്ളൂ അല്ലേ?
ആ മുപ്പത് റുപ്യ.
നൗഷാദ് ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായത്തിൽ ഏതാ നല്ലത്, ഗ്രോ ബാഗ് ആണോ ചട്ടിയാണോ നല്ലത്?
അല്ല അതെന്താ വെച്ചാൽ ചട്ടി നമ്മൾ ചിലവ് സാമ്പത്തികം നോക്കുന്നവർക്ക് ചട്ടി കഴിയൂല. ചില ചട്ടി ഇപ്പോൾ ഈ സാധനത്തെ ഇപ്പം മുപ്പത് റുപ്യ തീരും. മറ്റേ നമ്മളെ മുപ്പത് റുപ്യേൻ്റെ ചട്ടി അതല്ലേ. അപ്പം അത്രയും മണ്ണും കവറും നോക്കുമ്പോൾ ഈ കവറിൽ നമ്മൾ മാവും ഇതൊക്കെ സെറ്റ് ചെയ്യേണ്ട അങ്ങനത്തെ ആൾക്കാർക്ക്, വലുതാക്കി കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഇത് മതി, ഗ്രോ ബാഗ് മതി.
ആ ആ
എന്നിട്ട് നിലത്തേക്ക് പിന്നെ നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ.
നിലത്ത് വെക്കുകയാണെങ്കിൽ ഗ്രോ ബാഗ് ആണ് നല്ലത്.
ആ ആ കാരണം അതിലേക്ക് വലുതാക്കി വലുതാക്കി കൊടുക്കുന്നുണ്ട് അവർക്ക് എന്തായാലും പിന്നെ ഉപയോഗിക്കുമ്പോൾ കീറിക്കാണ്ട് നിലത്ത് വെക്കാനുള്ളതല്ലേ.
കീറി ആ മറ്റേ ചട്ടിയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
മറ്റേ ചട്ടി പിന്നെ ബുദ്ധിമുട്ടാവൂലേ.
അതായത് സ്ഥലപരിമിതി, അതായത് തീരെ ഇല്ല എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ചട്ടിയിൽ വെക്കാം.
ഉം. ഉം. ആ
ഇനി സ്ഥലമുണ്ട് വളർത്തി വലുതാക്കിയിട്ട് നിങ്ങൾക്ക് നിലത്തേക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ കവർ യൂസ് ചെയ്യാം.
ഉം. നല്ല വലിയ കട്ട
ഓ, ഇതെങ്ങനെ
ഇത് നൂറ് റുപ്യക്ക്.
ഒരു കട്ടയ്ക്ക്
ആ ഇരുന്നൂറ്റി രൂപക്ക് ഇതിന്മേ എം ആർ പി ഉണ്ട്, അത് നോക്കണ്ട. നൂറ് റുപ്യ നൂറ് റുപ്യ കൊടുക്കുക.
നമുക്ക് നൂറ് റുപ്യ കൊടുക്കല്ലേ? ഇവിടെ കണ്ടോ ഇരുന്നൂറ്റി ഇരുപതൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ ആ നല്ല കട്ട, നല്ല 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 ക്വാളിറ്റിയുള്ള നല്ല നല്ലതാട്ടോ, മറ്റേ ചെറുതല്ല.
ഓക്കെ.
നമ്മളെ പോട്ടി മിക്സ് സൂപ്പർ മീലൊക്കെ ഉണ്ട്. സൂപ്പർ മീൽ അഞ്ച് കിലോ ഇരുന്നൂറ്റി അമ്പത്, മറ്റേ പത്ത് കിലോ ഇരുന്നൂറ് റുപ്യ.
ആ
നടയിൽ നടയിൽ പോട്ടി മിക്സ് ആ അതിൽ കണ്ടതിന് അതിന് ഡബിള് ഇതുപോലെ ചാക്കിനെ മൂന്നെറ്റി മണ്ണിടുക, മിക്സ് ചെയ്യുക.
ഇതിപ്പോ ഏതൊക്കെ സാധനം വരുന്നതില് നടീല് അതിൽ ഏതൊക്കെയാ കണ്ടന്റ് എന്തൊക്കെയാണ്?
വേറെ എല്ലാം അതിലുണ്ട്, അതിലുണ്ട് മണ്ണിട്ടാൽ മതി.
ബാക്കിയൊക്കെ അതിലുണ്ട്. മൂന്ന് ഇരട്ടി മണ്ണിട്ടാൽ മാത്രം മതി. ഇതിപ്പോ ഇങ്ങനെ ചാക്ക് ചകിരിച്ചാറാ?
ആ ആ ഇത് ഫുൾ നിറവായതുകൊണ്ട് ഇരുന്നൂറുണ്ട്.
ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കണം നമ്മള്? ആ ആ
ഇതിനെ പകുതി വേണ്ടവർക്ക് നൂറിനൊക്കെ ഉണ്ട്, ആ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ലൂസാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇപ്പൊ ഈ ലൂസാക്കിയിട്ട് നമ്മളെ ഈ യാത്രക്കിടയിൽ, അതായത് നമ്മളെ പ്ലാന്റ് ഒക്കെ ഓർഡർ ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ ആൾക്കാർ ചോദിക്കണമെങ്കിൽ കൊടുക്കാൻ പറ്റുമോ?
ആ ആ ഏ നമ്മളിപ്പോഴത്തെ അതല്ല ഇപ്പം നമുക്ക് നമ്മൾ ആട്ടുംകാട്ടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് എത്ര കൊണ്ടുപോയിട്ടുണ്ട്, എന്താ ഇവിടെ വിൽക്കുന്ന റേറ്റിന് പോൽക്കും കൊടുക്കുന്നുണ്ട്.
അതേ റേറ്റിന് തന്നെ കൊടുക്കാം,
അതന്നെ നമുക്ക് വെച്ചിട്ട് നമുക്ക് അതല്ല നമ്മൾ ഓർഡറുകൾ ഓല കയറപ്പില്ല. നമ്മൾ മുപ്പത് റുപ്യ സാധനം വരെ നമ്മൾ കൊടുക്കണില്ലേ, ഒരു പപ്പായ വരെ നമ്മൾ പൊട്ടാതെ അങ്ങോട്ട് വെക്കണില്ല. ചിലപ്പോൾ പൊട്ടിയാൽ ചിലപ്പോൾ ഓല് പറയും അത് കായ് കൂട്ടണ്ടാന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കും. പൊട്ടിയപ്പോൾ എന്താ ചെയ്യും, പാക്കിങ്ങിൽ ചെറിയ പപ്പായ അങ്ങനത്തെ വരെ നമ്മൾ ചോദിച്ചാൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് നമുക്ക് ഓർഡർ ഉണ്ട്. നമുക്ക് ഇനി ഓർഡർ എഴുതി വെക്കാൻ ഇപ്പം നമുക്കൊരു പണിക്കാരനെ ശരിക്ക് ഒക്കെ ആയി, രണ്ട് പണിക്കാർ വേറെ ഉണ്ട് നമുക്ക്.
സെറ്റ് ആയിട്ടുണ്ട്.
ഓല് ശനി ഞായറും പിന്നെ അതല്ല സ്ഥിരം കുട്ടികളുണ്ടാവുന്നുണ്ട്. പിന്നെ പുറത്ത് കസ്റ്റമർ വന്നാൽ ഡിലേ ചെയ്യാൻ ആയി.
ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളായിട്ടുണ്ടല്ലേ?
ഇനി നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനും കുറച്ച് ഇതിനൊക്കെ ഒരു അതൊക്കെ ശരിയാവും. നമുക്കൊരു ഓഫീസൊക്കെ ഇവിടെ കരുതുന്നുണ്ട് റൂമാടെ മൂലൊക്കെ അത്.
അടിപൊളി.
ആ പിന്നെ അതേമാതിരി നമുക്ക് ഇവിടെ മൂലൊക്കെ ഒരാളെ വക സ്പോൺസർ കുടിവെള്ളത്തിന് തന്നിട്ടുണ്ട്.
ആ അതായത് നമ്മളെ ഈ ഒരു ഏരിയ ഇറങ്ങി വരുന്ന ഈ ഏരിയ
കുടിവെള്ളം ആൾ അത് അത് സൗകര്യം നമുക്ക് ഇവിടെ തണൽ വെച്ചെങ്കിൽ നമുക്ക് വെക്കാം. നമ്മൾ ഒരു തറ കെട്ടി കൊടുത്തിട്ട് കറണ്ട് ബില്ല് ഒക്കെ നമ്മൾ ഇതാക്കണ തോതിൽ അത് കുടിവെള്ളം പാല് കൊടുത്താലും കൂലിയാണ്, ഇനിയിപ്പോൾ ആര് കുടിച്ചാലും കൂലിയാണ്, വെള്ളമല്ലേ.
ആ ഒരു പുണ്യകർമ്മമാണല്ലോ.
ഒരു കിളിയ ആ കിളിയാൾക്ക് കൊടുത്താലും എന്താണ്. അപ്പോൾ എന്താ വെച്ചാൽ ആളിവിടെ നമുക്ക് തറ കെട്ടി കൊടുത്താൽ മതി, ബാക്കി ആ സാധനം കോട്ടൊക്കെ ഇതിന് സാധനം അവർ ഫ്രീസറും സാധനം ഇവിടെ കൊണ്ടു വെക്കും. ഈ വരുന്നവർക്ക് കാരണം കുടിവെള്ളം കാരണം ആൾക്കാർക്ക് ബുദ്ധിമുട്ട്.
ഓക്കെ. ആ
കാരണം വെച്ചാൽ നമ്മളിങ്ങനെ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അകത്ത് പോകുമ്പോൾ നല്ല വെള്ളം ബലക്ക് തിരിച്ച് എടുക്കും ചെയ്യാം. നമ്മളെ എൻ പി കെ നമ്മളെ ചെടി പച്ചപ്പിനും ഇത് മൊത്തം വളരാനൊക്കെ കൊടുക്കണ്ടേ N P K.
N P K അല്ലേ? ഇതെങ്ങനെ യൂസ് ചെയ്യുക?
ഇത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ, ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുക.
അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ. ഓക്കെ. ഇതിപ്പോ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ പിന്നെ ഒരു മാസം നാൽപ്പത് ദിവസം കഴിഞ്ഞ് പിന്നെയും കൊടുക്കാം. നാൽപ്പത് ആ ആ അങ്ങനെ അതന്നെ യൂസ് ചെയ്യാം.
ആ തന്നെ കലക്കി വെച്ച് തന്നെ യൂസ് ചെയ്യാം. ഓക്കെ.
പിന്നെ എപ്സം സാൾട്ട് നമ്മൾ ഈ കൊറിയറൊക്കെ ചെയ്ത് വരുന്ന ചെടി അല്ലെങ്കിൽ ക്ഷീണം വരുന്ന ചെടിക്ക് ഒന്ന് ഒന്ന് കൊടുക്കാൻ മേൽക്കൂടി ഒരു പൊടി വാറ്റിട്ട് ഒരു ലിറ്റർ വെള്ളത്തേക്ക് അഞ്ഞൂറ് ഗ്രാമിൻ്റെ.
ആ അഞ്ഞൂറ് ഗ്രാമിൻ്റെ അല്ലേ?
പിന്നെ നമ്മൾ കെണിൻ്റെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഈ വിളിച്ച് ചോദിച്ചിരുന്നു, കെണി എങ്ങനെയാണിത് സെറ്റിങ് അല്ല, സെറ്റിങ് മെയിന്.
ആ സെറ്റ് ചെയ്യണെന്നാ.
പിന്നെ നമുക്ക് അതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത് കറക്റ്റാ. നമ്മൾ തിരുവനന്തപുരമൊക്കെ പോയപ്പോൾ പെട്ടിക്കണക്കിന് കൊണ്ടുപോയി നമ്മളെ വണ്ടി സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എത്ര ചോദിച്ചതൊക്കെ കൊടുക്കാൻ.
ഓക്കെ.
ഇതിപ്പോൾ എന്താ വെച്ചാൽ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിത് കട്ട പൊട്ടിച്ചിട്ടിട്ട് ഇത് പൊട്ടിച്ചിട്ടിട്ട് ഇത്ര വെള്ളം ഒഴിക്കണം.
ഓ വെള്ളം ഒഴിക്കണോ?
ആ ആ നമ്മൾ അധികം ആൾക്കാരും വെള്ളം ഒഴിക്കണില്ല.
ആ ആ
അപ്പോൾ തുള്ളി ഇത്രയെങ്കിലും വെള്ളം ഒഴിക്കണം. ഈ വെള്ളം എങ്ങനെ ഈ വെള്ളം ഒഴിച്ചെങ്കിലാണ് വേഗം ജന്തുക്കൾ നിന്നിട്ട് ഒക്കെ വേഗം അതിൽ വീണ് ഇതാവുക.
ഓക്കെ. ആ എന്തിനാ വെള്ളം ഒഴിക്കണേ? ആ ഓക്കെ ഓക്കെ.
ഈ കട്ട ഇതിമ ഇതിമ തൂക്കും വേണം.
കട്ട ഇതിമ്മ തൂക്കും വേണം, അതിൽ വെള്ളം ഒഴിക്കണം അല്ലേ?
ആ ആ ആ അതിൽ വെക്കുക.
കട്ട ഇതിന്റെ ഈ ഒരു ആർച്ച് ഭാഗത്ത് വെക്കല്ലേ? ആ
അതിന് ശേഷം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇത് ഇതിൽ കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം.
ആ ഓക്കെ.
ചിലവര് എന്താ വെച്ചാൽ വെറുതെ കട്ട കൊടുക്കാതെ എന്നിട്ട് കട്ട ഇതിൽ വെച്ച് കട്ട ഇതിൽ കൊടുക്കുകയാണ്. പകുതി അല്ലെങ്കിൽ പീസ് എന്തെങ്കിലും വെച്ചാൽ മതി.
ആ ആ ഓക്കെ.
പകുതി വെച്ചാൽ മതി, ഞാൻ ഫുള്ള് വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് അത് സെറ്റാക്കി ഇത്ര വെള്ളം ഒഴിച്ചിട്ട് ആ ഭാഗം വെള്ളം വെക്കണം. അതാണ് അതിൻ്റെ ഇത്. ആ ഇതിപ്പോൾ ആ ഇതിപ്പോൾ നമ്മൾ ഈ ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതാണ് അതിന്റെ കറക്റ്റ് മെത്തേഡ് അല്ലേ?
ഇതിപ്പോൾ എന്തൊക്കെയാ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിച്ചിരുന്നു, എങ്ങനെ നിങ്ങൾക്ക് വിൽക്കാൻ, എങ്ങനെ കൊടുക്കുക.
മുതലാവണ ചോദിച്ചു ആരെങ്കിലും?
അല്ല, കമ്പനിയിൽ നിന്നൊക്കെ വന്ന് വിളിച്ചിരുന്നു, ഒന്ന് എത്തിച്ചു നോക്കിയിരുന്നു, എങ്ങനെ ഇപ്പോൾ എങ്ങനെ എങ്ങനെ വിറ്റാ എങ്ങനെ വെക്കുക.
ആ ഏ
അപ്പം പറഞ്ഞു ഇത് നിങ്ങൾക്ക്, അപ്പോൾ ആൾ എന്നോട് ചോദിച്ചു ഇത് നിങ്ങൾക്ക് വരുന്ന സ്ഥലം പറഞ്ഞു തരികയാണ്. കാരണം അവൻ മലപ്പുറം ജില്ലേൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയിൽ ഓന കൊടുക്കുന്നുണ്ട് സപ്ലൈ, ആ ഡീലർ കേരളത്തിൽ ഓനാന്നൊക്കെ ഡീലർ എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഡീലർ ഡീലർ ഓക്കെ.
പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമുക്ക് തരേണ്ട ആൾ ചെറിയ ലാഭം എടുത്ത് തരുന്നു, ഞാനും അതേമാതിരി ചെറിയ ലാഭം എടുത്ത് തരേണ്ട ആൾക്കാർക്ക് കൊടുക്കുന്നു.
നമ്മളിത് കൊടുക്കുന്നുണ്ടെങ്കിൽ നഷ്ടത്തിനൊന്നല്ല, ചെറിയ ലാഭം ചെറിയ ലാഭം നമ്മൾ എടുക്കണ്ടേ?
ആ അല്ല, നഷ്ടത്തിനല്ലേ ലാഭം. ഒരു ചായയും കടിയും കുടിച്ചാലേ കായിട്ടു നമുക്ക് കയ്യിൽ നിന്ന്.
ആ അത്രേ ഉള്ളൂ.
ആ വിത്ത് മുളപ്പിക്കണ ട്രേ
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് ഇരുപത് റുപ്യ,
ഈ ഒരു ഒരു ഡ്രൈ ഫുള്ളായിട്ട്?
തൊണ്ണൂറ്റെട്ട് നൂറ് കുഴി ഉണ്ടാവും. ഇനി ഇതും അങ്ങനെ തന്നെ, ഇത് കുറച്ച് വില ഉണ്ട്, കുറച്ച് വലുതേനു ഇരുപത്തഞ്ച് റുപ്യ വലിയ കുഴി, പപ്പായ അങ്ങനത്തെ ഒക്കെ വെക്കണ്ടവർക്ക്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ആ പിന്നെ നമ്മളിതാ ഇത് ട്രേ, ഇത് ഇത് ചട്ടീൻ്റെ ട്രേ അടിയിൽ വെക്കണേ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ.
പപ്പായ തൈകളൊക്കെ വളർത്തുക. ഡ്രൈ എന്തിനാ? അടിയിലേക്ക്, അതായത് നമ്മളെ വെള്ളം നിൽക്കാൻ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളത്.
ആ ഇരുപത് റുപ്യ, മറ്റേ മുപ്പത് റുപ്യ. വലിയ അട്ടിക്കൊക്കെ ഉണ്ട്.
ആ ഏതൊക്കെ സൈസിനുള്ള?
വലിയ അട്ടിക്ക് പതിനാറ് പതിനേഴ് ഇതൊക്കെ ഇതിന് പറ്റും, ഇത് പറ്റും, ഈ പതിനാറ് ഇതിന് പറ്റും. ഇത് ഇതിനൊക്കെ വിൽക്കാനുണ്ടാവും.
ആ ഓക്കെ.
ഇനി അതിൻ്റെ ചെറുത് നൂറ് റുപ്യേൻ്റെ എഴുപത്തഞ്ച് റുപ്യേൻ്റെ ഒക്കെ ഇതിലൊക്കെ ഈ ഈ വൽ ഈ വലുപ്പമായാലും ഇത് മുപ്പത് റുപ്യ.
അതിന് മുപ്പത് രൂപ വരുമല്ലേ?
ഇതിൻ്റെ ചെറുത് കണ്ടൊക്കെ നമ്മൾ സാധാ ചെടിച്ചട്ടീൻ്റെ ഇതാകുമ്പോൾ ഇരുപത് റുപ്യ, അതിൻ്റെ മുപ്പിഞ്ച് ആ പത്തിഞ്ച് അതിന് ഇത് സൂട്ടാവും.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ വിത്തുകളെ കഴിഞ്ഞ പ്രാവശ്യം വിത്തുകളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ എന്താ വെച്ചാൽ പുതിയ സ്റ്റോക്ക് നമ്മളിപ്പോൾ ഓർഡർ എടുക്കണില്ലായിരുന്നു, കാരണം പാക്കറ്റ് ആയിക്കൊണ്ടിരിക്കണില്ലായിരുന്നു.
ആ
ആ ഇരുന്നൂറ്റി അമ്പത് ആ കോംബോ ഓഫർ കുറേ ആൾക്കാർ ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇനി അതിൽ ആർക്കെങ്കിലും കിട്ടാത്തതിന് ഒന്നുകൂടി ഓർമ്മയാക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ കിട്ടാത്തവരുണ്ടെങ്കിൽ അതെ അതെ.
ഒന്നുകൂടി ഇതുവരെ കിട്ടാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണത് നല്ലതാണല്ലേ?
ഇനിയിപ്പോൾ അതിൽ നമ്മളെന്താ വെച്ചാൽ അതേ ഓഫറിന് എപ്പോഴും മുപ്പത്തിലെ ഐറ്റംസ് വിത്ത് ഇപ്പോൾ പുതിയ പാക്കറ്റ് ആക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കിട്ടാത്തവർക്കും അതേമാതിരി വേണ്ടവർക്കും ഒന്നുകൂടി ബുക്ക് ചെയ്യാം. പതിനായിരം വിത്ത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. നാല് ഐറ്റം ചീര, അതായത് പച്ചച്ചീര, ചുവപ്പ് ചീര, അതിൻ്റെ പുറത്ത് സുന്ദരി ചീര, പാൽ ചീര, പിന്നെ മീറ്റർ പയർ, അഞ്ച് അഞ്ചെട്ട് പയർ, അങ്ങനെ ജർജീറ അടക്കം മുപ്പത്തി ചില ഐറ്റംസ് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ പോലെ വീട്ടിൽ എത്തും.
ആ ആ പല ഐറ്റംസും മിക്സ് ചെയ്തിട്ടുണ്ടോ?
ഡി ടി ഡി സിയിൽ അവർ അപ്പോൾ അവിടെ ചില പടത്തുമ്പോൾ കൊണ്ടുണ്ട്, ചില വീട്ട്
ഡി ടി ഡി സി എത്തും. നമ്മളെ ഈ പോസ്റ്റ് ഓഫീസ് സർവീസ് നമ്മളിതിന് കൊടുക്കുന്നുണ്ടോ?
ഇല്ല. പോസ്റ്റ് ഓഫീസ് ഇതിന് റേറ്റ് കൂടുതൽ വാങ്ങുന്നുണ്ട്, അപ്പോൾ കാരണം പ്രശ്നമില്ല,
കൂടുതൽ വാങ്ങുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പോസ്റ്റ് ഓഫീസിൻ്റെ സമയത്ത് നമുക്ക് ചിലപ്പോൾ എത്തിച്ചു കൊടുക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു വിഷയം വരുന്നുണ്ടല്ലോ.
അത് കഴിയൂല. മറ്റേ ഡി ഡി സി പറഞ്ഞാൽ നമുക്ക് ചട്ടിപ്പറമ്പത്ത് ഓന് ഭയങ്കര സൗകര്യമാണ്. എന്താ വെച്ചാൽ ഓൻ്റെ എന്താ വെച്ചാൽ ഓൻ തന്നെ നമ്മൾ ഇവിടെ പാക്കറ്റ് ആയിക്കണം ഓനത്തെ മുട്ടാ ഓൻ തന്നെ ബാക്കി പൊതിലും പാക്കിങ്ങും ഒക്കെ നടത്തിക്കൊണ്ട് ഓൻ വിടല. ഹ്യൂമിക്കിൻ്റെ അത് ഫ്ലവറിങ്ങിനും ഇതിനൊക്കെയുള്ള വെറും ഇതാണ്, ജൈവമാണ് ഇത്.
ഇതിപ്പോൾ നമുക്ക് ലൂസായിട്ട് കൊടുക്കാൻ പറ്റുമോ?
ലൂസ് നമുക്ക് ആ ഇരുന്നൂറ് മില്ലിക്ക് നമ്മൾ നൂറ് റുപ്യ വാങ്ങുന്നുണ്ട്. ആ നൂറ് മില്ലിക്കല്ല, ഇരുന്നൂറ് മില്ലിക്ക് ആ കൊറിയർ വിടുന്നുണ്ട്.
നൂറ് രൂപ അങ്ങനെ. ഇതിപ്പോൾ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റുമോ?
നൂറ് മില്ലിക്ക് ഇരുന്നൂറ് നൂറ് റുപ്യ, ഇരുന്നൂറ് മില്ലിക്ക് നൂറ് റുപ്യ, നൂറ് റുപ്യ.
നൂറ് ഇരുന്നൂറ് മില്ലിക്ക് നൂറ് രൂപ. ഓക്കെ.
പിന്നെ നമുക്ക് ഇതിൽ തന്നെ നമ്മൾ നൂറ് മില്ലി അതും ഒരു അൻപത് മില്ലി കരാട്ടി, അതേമാതിരി അൻപത് മില്ലി ആ നാനോ യൂറിയും പച്ചപ്പൊക്കെ പാടെ ചെടി വളരാനൊക്കെ പാടെ എല്ലാം കൂടി ഇതാക്കിയിട്ട് അതും നമ്മൾ നൂറ് റുപ്യ വാങ്ങുള്ളൂ.
എക്കോലെക്സ് അതാ നല്ലത് തോന്നണു.
ആ കാരണം തൂ ആ തൂമ്പ് വെട്ടുണ്ടൊക്കെ അതൊക്കെ ക്ലിയർ ആവും ചെയ്യുന്ന ചെടി വളരും ചെയ്യും.
എടുക്കുന്നവര് എനിക്ക് തോന്നണോ അത് എടുക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ഒറ്റ ഏ, മെനക്കെട്ട് മതി അടിക്കണവർക്ക്.
അതെ അതെ.